നമസ്കാരം. ഒരു പാട്ട് പാടട്ടെ. പഴയ പാട്ട്, കുട്ടികളെ പാട്ടാണ്. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാനൊരു പുര കെട്ടാ, പുര കെട്ടാം, പുര കെട്ടാ, പൂഴിമണലിൽ തറ കെട്ടാ. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാനൊരു പുര കെട്ടാ. ആറ്റിലെ മണ്ണാലരി വെച്ചിട, അരളിപ്പൂവാൽ കറി വെച്ചിട, ആമ്പൽ ചെടി തന്നില വയ്ക്ക, പാവക്കുഞ്ഞിന് ദാഹം മാറ്റാൻ പച്ച കുതിരയെ പാലു കറക്ക, പാൽപ്പായസവും വെച്ചിട. ഓ ആ ആ ലല്ലാ. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാനൊരു പുര കെട്ടാ, പുര കെട്ടാം, പുര കെട്ടാം, പൂഴിമണലിൽ തറ കെട്ടാ. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാനൊരു പുര കെട്ടാ. കളിവീട്ടിങ്കൽ കളിക്കാനായി കാക്കേ കാക്കേ വരുമോ നീ, കവലിരിക്കാൻ വരുമോ നീ. കളിവീട്ടിങ്കൽ കളിക്കാനായി കാക്കേ കാക്കേ വരുമോ നീ, കവലിരിക്കാൻ വരുമോ നീ. കാട്ടിലെ വിരുന്നിനു കൂട്ടിനായി കൂട്ടിലെ കുയിലേ വരുമോ നീ, പാട്ടുകൾ പാടാൻ വരുമോ നീ. ഓ ആ ആ ലല്ലാ. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാനൊരു പുര കെട്ടാ, പുര കെട്ടാം, പുര കെട്ടാം, പൂഴിമണലിൽ തറ കെട്ടാ. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാ ഒരു പുര കെട്ടാ. കൽക്കണ്ട മാവിൻ ചോട്ടിൽ കളിയാടാനൊരു പുര കെട്ടാ, കളിയാടാ ഒരു പുര കെട്ടാ.